ഹലോ ഗൈസ്, ഇന്ന് വിഷുവായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് വിഷു സ്പെഷ്യൽ ഒരു പരിപാടിയായിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാങ്ങ, ഒരു മാങ്ങ ആദ്യമായിട്ടൊരു പഴുത്ത മാങ്ങ കിട്ടിയതാണ്. അപ്പം അത് വെച്ചിട്ടാണ് ആ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി മാങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഈത്തപ്പഴം, മുന്തിരി, ഒരു ചെറിയൊരു പീസ് വെല്ലം, ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാന് കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. പാന് കത്തിച്ച് അടുപ്പിലേക്ക് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച്, അധികമൊന്നുമില്ല. അപ്പം അത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് ഇത് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മളെ മാങ്ങ ഇട്ട് കൊടുക്കാം. പൊട്ടുന്നുണ്ട്. കടുക് വേണ്ട കൂട്ടർക്ക് കടുക് ഇട്ട് കൊടുക്കാം, ഞാൻ കടുക് ഇടുന്നില്ല. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ബാബകളേ കരിയണ്ട, ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒന്ന് അതിൽ നിന്ന് വേവട്ടെ. അപ്പം ഞാൻ മൂടി തുറന്ന് ഏകദേശം ഒന്നായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് കൂടി അടച്ചു വെക്കാം. പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം ഒന്ന് ഇരുന്ന് വാടി വരട്ടെ. എന്നിട്ട് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ തുറന്നിട്ടുണ്ട് ഗൈസ്. വെളുത്തുള്ളി പച്ചമുളകെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ല കണ്ടീഷനായിട്ടായിട്ടുണ്ട്. ഇനി പൊടികളിട്ട് അതിൽ നിന്ന് ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമല്ലോ. ഇപ്പോൾ പൊടി ഐറ്റംസ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് മതി. കുറച്ച് മുളക് പൊടി, അത് പിന്നെ ഓരോരുത്തർ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളുക.
നല്ലവണ്ണം നമുക്ക് ഇളക്കിയിട്ട് മുളകിൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെ എല്ലാം ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് ബിരിയാണീൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, സാധാരണ ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റിലത്തെ സാധനം കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. അപ്പം അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കണ്ടില്ല. ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഇതിൻ്റെ അകത്ത്. വേണ്ടിക്കൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം പോലെ ആവണ്ടിക്കൽ ചെയ്യാം. ഒന്ന് അടച്ചു വെക്കട്ടെ. ആ മുളകിൻ്റെ എല്ലാം എരിവ് ആ കഷ്ണത്തിന് മാങ്ങക്ക് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ ഒരു കഷ്ണം വെല്ലമില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുന്തിരിയും ഈത്തപ്പഴവും അതും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പം എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് പാകത്തിന് ഉപ്പുണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പം കുറച്ച് മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഒറ്റയൊരു മാങ്ങ ആദ്യമായിട്ട് കിട്ടിയൊരു പഴുത്ത മാങ്ങയാണിത്. അപ്പം ഞാൻ അത് വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ ഞാൻ. വാവ്, എന്താ ടേസ്റ്റ്! ആ മാങ്ങേൻ്റെ ആ പുളിയും, ഒരു പുളി എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല. പിന്നെ മുന്തിരീൻ്റെ പുളി, മുന്തിരീൻ്റെ പീസും ഒന്നെടുത്ത് ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം. വാ, അടിപൊളി ഐറ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ തന്നെ മതി. ഈ വെള്ളത്തിൻ്റെ ഈ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഇനിയിപ്പോൾ ആവും. വെള്ളം ഇതാ ഉരുകുന്നുണ്ട്. ഇതാ പോരാത്തതിന് ഞാനിങ്ങനെ ആക്കുമ്പോൾ തന്നെ അതെല്ലാം ഇതിൻ്റെ അകത്തായി. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. കിടു ഐറ്റം, കിടു ഐറ്റം തന്നെ പറയാം. വിഷുവായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഗൈസ് ഇത്. Super items. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതാ കണ്ടല്ലോ, ഞാൻ തീയെല്ലാം ഓഫാക്കി. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞ പോലത്തെ പരുവത്തിലാണ്. ഇതാ കണ്ടല്ലോ, കോരിയിട്ട് എടുക്കാൻ പറ്റിയ പാകത്തിനാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.